ഉത്തർപ്രദേശിൽ അദ്ദേഹം മുഖ്യമന്ത്രിയായി ഭരിക്കുന്ന മുഴുവൻ സമയവും അദ്ദേഹം ജനാധിപത്യ ധ്വംസനം നടത്തിക്കൊണ്ടിരിക്കുന്ന, അതുപോലെ ന്യൂനപക്ഷങ്ങളെ അതിശക്തമായി പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മുഖ്യമന്ത്രിയാണ്. ആ മുഖ്യമന്ത്രിയുടെ സന്ദേശം ഇടതുപക്ഷ മുന്നണിക്ക് വളരെ ആപത്താണ് നൽകുന്നത്. കാരണം ആ സന്ദേശത്തിലൂടെ ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും അതുപോലെ തന്നെ ബി ജെ പിയും തമ്മിലുള്ളൊരു രഹസ്യ ബാന്ധവമാണ് മറനീക്കി പുറത്തു വന്നിരിക്കുന്നത്. കാരണം ഈ ഒരു അയ്യപ്പ സംഗമത്തെ അദ്ദേഹം അനുകൂലിക്കുക എന്ന് പറഞ്ഞാൽ ഇത് കേരളത്തിലെ പിന്നെ ഈശ്വര വിശ്വാസികളായ ഒരിക്കലും ആളുകൾക്കൊരിക്കലും അംഗീകരിക്കാനാവില്ല. കാരണം ഒരു മതനിരപേക്ഷ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന ജനത ജീവിക്കുന്ന കേരളമാണ്. മാത്രമല്ല, മാർക്സിസ്റ്റ് പാർട്ടി ഡയലക്റ്റിക്കൽ മെറ്റീരിയലിസത്തിൽ വിശ്വസിക്കുന്നതാണ്. വൈരുദ്ധ്യാത്മക ഭൗതികവാദം. ഒരിക്കലും അവരെ ഈശ്വര വിശ്വാസികളല്ല. അവർ നമുക്കറിയാമല്ലോ, സുപ്രീം കോടതിയുടെ വിധിയുടെ മറവിൽ ആ ശബരിമലയുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ലംഘിച്ചുകൊണ്ട് നൈഷ്ഠിക ബ്രഹ്മചാരിയായി അയ്യപ്പൻ്റെ ക്ഷേത്രത്തിലേക്ക് യുവതികളെ കയറ്റാൻ ശ്രമിച്ച ആളുകളാണ് ഇന്ന് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ട് തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ അയ്യപ്പ വിശ്വാസികൾ, ഈശ്വര വിശ്വാസികൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരെ ആഞ്ഞടിച്ചതിൻ്റെ ഫലമാണ് രണ്ടായിരത്തി പത്തൊമ്പതിലെയും ഇരുപത്തിനാലിലെയും തെരഞ്ഞെടുപ്പുകൾ. അതുകൊണ്ട് ആ തെറ്റുകളും വീഴ്ചകളും മനസ്സിലാക്കി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പ് വരുന്നു, അസംബ്ലി തെരഞ്ഞെടുപ്പ് വരുന്നു. തങ്ങൾക്ക് നഷ്ടപ്പെട്ട ആ വോട്ടുകൾ വീണ്ടെടുക്കാൻ അവർ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഓണത്തിൻ്റെ ഇടയിൽ പുട്ടുകച്ചവടം എന്ന് പറഞ്ഞ കണക്ക് അയ്യപ്പൻ്റെ സംഗമം നടക്കുമ്പോൾ തന്നെ അയ്യപ്പൻ്റെ നാലര കിലോ സ്വർണം അടിച്ചുകൊണ്ട് പോയിരിക്കുകയാണ്. ആ സ്വർണം ഹൈക്കോടതി കണ്ടെത്തിയിരിക്കുന്നു, അടിച്ചുകൊണ്ട് പോയതാണ്. ആ പിന്നെ ശില്പത്തിലെ സ്വർണം നാലര കിലോയാണ് കുറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ദേവസ്വം അധികാരികൾ അറിയാതെ, അവിടുത്തെ ജീവനക്കാരറിയാതെ എങ്ങനെയാണ് ഈ നാലര കിലോ സ്വർണം പോകുന്നത്? അപ്പോൾ അയ്യപ്പ സംഗമം, ആഗോള അയ്യപ്പ സംഗമം ഒരു തട്ടിപ്പാണ്. അതൊരു തെരഞ്ഞെടുപ്പിന് വോട്ട് പിടിക്കാനുള്ള തന്ത്രമാണ്. അത് ജനങ്ങളെ കബളിപ്പിക്കാനാണ്. നഷ്ടപ്പെട്ട ആ സ്വാധീനം വീണ്ടെടുക്കാൻ ഒരു തെരഞ്ഞെടുപ്പ് സമയത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിലേറിയിട്ട് ഒമ്പതര വർഷമായി. എന്തുകൊണ്ടാണ് ഈ ഒമ്പതര വർഷക്കാലം അയ്യപ്പനെ കുറിച്ച് ഈ ആഗോള സംഗമം നടത്താഞ്ഞത്? എന്തുകൊണ്ടാണ് ഇപ്പം നടത്തുന്നത്? ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പും അസംബ്ലി തെരഞ്ഞെടുപ്പും പിടിപ്പാടകലെ നിൽക്കുമ്പോൾ ഇത് വോട്ട് തട്ടിയെടുക്കാനൊരു രാഷ്ട്രീയ അടവാണ്. അല്ലാതെ ശബരിമലയുടെ മാസ്റ്റർ പ്ലാൻ നടപ്പിലാക്കാനോ അയ്യപ്പനെ നന്നാക്കാനോ അല്ല. ഇനി അയ്യപ്പന് പണ്ട് നയനാർ ചോദിച്ചു, ഭഗവാൻ എന്തിനാ പാറാവ്? അയ്യപ്പന് ഇനി പാറാവ് ഏർപ്പെടുത്തേണ്ടി വരിക. കാര്യം അവിടെ അയ്യപ്പ വിഗ്രഹം, ആ വിഗ്രഹത്തിലെ സ്വർണം മൊത്തം ഇനി സംരക്ഷിക്കണമെങ്കിൽ ഭഗവാന് പാറാവ് വേണം. നയനാർ കളിയാക്കി ചോദിച്ചെങ്കിലും ഭഗവാന് പാറാവ് ഏർപ്പെടുത്തേണ്ട സമയമാണ്. നാലരയ്ക്ക് രൂപ പോയിരിക്കുന്നു.
ഈ നഷ്ടപ്പെട്ട പിന്തുണ തിരിച്ചു പിടിക്കാനാണ് ഈ സംഗമം നടത്തുന്നതെന്ന് കോൺഗ്രസ് പറയുന്നു. ആ ഒരു പേടി കൊണ്ടാണ് നിങ്ങൾ ബഹിഷ്കരിച്ചത്.
ഞങ്ങളെന്തിനാ പേടിക്കുന്നത്? ഞങ്ങൾ പേടിക്കുന്നത് എന്തിനാണ്? ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ ട്വൻറ്റി ഫൈവിനെ ബഹുമാനിക്കുന്ന ആളുകളാണ്. Right to profess and propagate a religion, ഒരു ജാതിയിൽ വിശ്വസിക്കാൻ, ഒരു മതത്തിൽ വിശ്വസിക്കാൻ, ആ മതത്തിൻ്റെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമായി മുന്നോട്ട് പോകാൻ, ആ മതം പ്രചരിപ്പിക്കാൻ ഇന്ത്യയുടെ ഭരണഘടന ഇന്ത്യയിലെ ഓരോ പൗരനും കൊടുത്തിട്ടുള്ള ഭരണഘടനാപരമായ അവകാശത്തെ മാനിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ഞങ്ങൾ ഈ അയ്യപ്പ സംഗമത്തെ എന്തിനാ പേടിക്കുന്നത്? ഞങ്ങൾക്കൊരു പേടിയില്ല. ശബരിമല ക്ഷേത്രം ഉള്ളതുകൊണ്ടാണ് പല ക്ഷേത്രങ്ങളിലെയും തന്ത്രിമാർക്കും അതുപോലെ തന്നെ അവിടുത്തെ സ്റ്റാഫിനുമൊക്കെ ശമ്പളം കൊടുക്കുന്നതും അവരുടെ നിത്യദിനാന ചെലവുകളൊക്കെ നടത്തുന്നതും. നമുക്കറിയാമല്ലോ, കേരളത്തിൽ വളരെ വരുമാനം കൂടിയ ക്ഷേത്രങ്ങളുണ്ട്, ഒരു വരുമാനമില്ലാത്ത ക്ഷേത്രങ്ങളുമുണ്ട്. അതൊക്കെ ദേവസ്വം ബോർഡിൻ്റെ കീഴിലാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡുണ്ട്, കൊച്ചിൻ ദേവസ്വം ബോർഡുണ്ട്, മലബാർ ദേവസ്വം ബോർഡുണ്ട്. ഈ മലബാർ ദേവസ്വം ബോർഡിൻ്റെ കീഴിൽ വരുമാനമുള്ള എത്ര ക്ഷേത്രങ്ങളുണ്ട്? ആ ക്ഷേത്രങ്ങൾ എങ്ങനെ നടക്കുന്നത്? അപ്പോൾ ഇതിപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ദേവസ്വം ബോർഡ് ദേവസ്വം പണം വിനിയോഗിക്കുമ്പോൾ അതിന് ചില മാനദണ്ഡങ്ങളുണ്ട്, മനസ്സിലായില്ലേ? ഇതിപ്പോൾ ആഗോള അയ്യപ്പ സംഗമം ഒരു മഹാസംഭവമാണ് എന്ന് വരുത്തി തീർക്കേണ്ട ഉത്തരവാദിത്വം ഗവൺമെൻറ്റുണ്ട്, ദേവസ്വം ബോർഡുണ്ട്. ദേവസ്വം ബോർഡിനെ നോക്കുകുത്തിയാക്കി വെച്ചുകൊണ്ട് ഗവൺമെൻറ്റാണ് ഈ അയ്യപ്പ സംഗമം സംഘടിപ്പിക്കുന്നത്. അല്ല, ദേവസ്വം ബോർഡിനകത്തൊരു കാര്യമില്ല. കാരണം ദേവസ്വം ബോർഡ് ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡി ആയിട്ടുള്ളപ്പോൾ അവരെ നോക്കുകുത്തിയാക്കിക്കൊണ്ട് നടത്താൻ പറ്റാത്തതുകൊണ്ട് അവരുടെ പേരുപയോഗിച്ചുകൊണ്ടാണ് ഗവൺമെൻറ് നടത്തുന്നത്. ഗവൺമെൻറ്റിനാണ് ഈ അയ്യപ്പനെ സംരക്ഷിക്കണമെന്നുള്ള തോന്നൽ വന്നിരിക്കുന്നത്, ദേവസ്വം ബോർഡിനല്ല. ദേവസ്വം ബോർഡ് അവിടെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഇന്ന് വന്നിരിക്കുന്ന സകല വിവാദങ്ങളും ഗവൺമെൻറ് ഉണ്ടാക്കിയതാണ്. ഗവൺമെൻറ്റാണ് ഇതിനകത്തെ കക്ഷി. അവരൊക്കെ കുറേ കഴിയുമ്പോൾ അവർ അവർ ഇതിനെ പണ്ട് നാമജപ യാത്ര നടത്തിയ ആളുകളല്ലേ, ചങ്ങനാശ്ശേരിയിൽ നടന്ന നമുക്കറിയത്തില്ലേ? അപ്പോൾ ഇപ്പോഴത്തെ പ്രത്യേക സാഹചര്യത്തിൽ ഇതിൻ്റെ നിഗൂഢാത്മകതയെക്കുറിച്ച് എൻ എസ് എസിന് ഉത്തമ ബോധ്യം വരാത്തത് കൊണ്ടാണ് അവർ ഇപ്പം അതിനകത്ത് സഹകരിക്കാമെന്ന് പറഞ്ഞത്. ഇനി അങ്ങോട്ട് മുമ്പോട്ട് മുമ്പോട്ട് പോകുമല്ലോ. ഈ അയ്യപ്പ സംഗമം കൊണ്ട് ശബരിമലയുടെ മാസ്റ്റർ പ്ലാനോ അല്ലെങ്കിൽ ശബരിമല അയ്യപ്പന്മാരുടെ ഒരു ആ, വരവിനുള്ള ഒരു പ്രവാഹത്തെ നിയന്ത്രിക്കാൻ ആവശ്യമായ സംവിധാനങ്ങൾ, ആ സംവിധാനങ്ങൾ ഉണ്ടാകുന്നില്ലെന്ന് കാണുമ്പോൾ എൻ എസ് എസ് അവരുടെ നയം മാറ്റും, യാതൊരു തർക്കവുമില്ല. കാലാകാലങ്ങളിൽ ദേവസ്വം ബോർഡിനെ നിശിതമായി വിമർശിക്കുകയും അവർ ചെയ്യുന്ന നല്ല കാര്യങ്ങളെ അനുകൂലിക്കുകയും ചെയ്തിട്ടുള്ള ആളുകളാണ് എൻ എസ് എസ്. അത് നമുക്കറിയാം, രാമൻ നായരിരുന്ന കാലത്തും അതിനു മുമ്പും എല്ലാം അവർക്ക് അക്കാര്യത്തിലൊരു നിലപാടുണ്ട്. ആ നിലപാടിൽ അവരടിയുറച്ച് നിൽക്കും.